നമ്മൾ പുറത്തു വന്ന ഒരു ദൃശ്യങ്ങളിൽ തും ബംഗ്ലാദേശി എന്ന് ചോദിക്കുന്നുണ്ട്. ആ പാവം മനുഷ്യൻ എന്തോ ബഹൻ എന്നൊക്കെയാണ് അപ്പോൾ പറയുന്നത്, എന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങേയറ്റം വയ്യാതെ ചോരയൊലിപ്പിച്ചിരിക്കുന്ന മുഖമാണ്. മുഖത്തേക്കടിക്കുന്ന ഒരടി നമ്മൾ കാണുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ വരെ പരിക്കെന്നാണ്. അടിമുടി ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഏതെങ്കിലും ഭാഗത്ത് പരിക്കില്ലാത്ത അദ്ദേഹത്തിൻ്റെ കരിയറിൽ കണ്ട ഏറ്റവും ഭീകരമായ ആൾക്കൂട്ട കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങൾ പറയുകയായിരുന്നു ഡോക്ടർ ഹിതേഷ് ശങ്കർ. ഈ ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി എം ബി രാജേഷ് ആരോപിക്കുന്നതിൻ്റെ അടിസ്ഥാനം എങ്ങനെയാണ്? എം വി ഗോവിന്ദൻ പറയുന്നത് എന്താണ്? ഷംന,
ഹാഷ്മി, അത് തന്നെയാണ് ഈ ആദ്യ ദിവസം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. ബംഗ്ലാദേശി ആണോ എന്ന് ചോദിച്ച് വീണ്ടും വീണ്ടും മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയായിരുന്നു ഒന്നും പുറത്തു വന്നിരുന്നത്. ഇതിന്റെ ഈ പ്രതികൾ അഞ്ചു പേരാണ് നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈ പ്രതികളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. എല്ലാവരും നിലവിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇതിൽ രണ്ട് പേർ, അനു, മുരളി എന്നുള്ള രണ്ട് പ്രതികൾ നിലവിൽ വധശ്രമത്തിനുൾപ്പെടെ നേരത്തെ ഒരു സി ഐ ടി യു നേതാവിനെ ഉൾപ്പെടെ ആക്രമിച്ച വധശ്രമത്തിനുൾപ്പെടെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്. ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടക്കുകയാണ്. അങ്ങനെ പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുമാണ്. മറ്റൊന്ന്, അതിക്രൂരമായ മർദ്ദനത്തിനാണ് രാംനാരായണൻ ഇരയായത് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതിന് പുറമെ ഈ പോലീസ് സർജന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പുറത്തു വരുമ്പോൾ ഓരോ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങേയറ്റം മനസാക്ഷി മരവിച്ചു പോകുന്ന ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്നത്, ഒന്നാം പ്രതിയായ അനു മുതുകിലും അതുപോലെ കയ്യിലും വടികൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. ഒപ്പം രണ്ടാം പ്രതിയായ പ്രസാദ് കൈകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. മൂന്നാം പ്രതിയായ മുരളി മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചു. നാലാം പ്രതിയായ ആനന്ദൻ ഇയാൾ മുതുകിലും ഒപ്പം തന്നെ കാലുകൊണ്ട് ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഇങ്ങനെ ഓരോരുത്തരും അതിക്രൂരമായി രാംനാരായണനെ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ അടക്കം വ്യക്തമാക്കുന്നത്. നിലവിൽ പതിനഞ്ചോളം പ്രതികൾ ഈ കേസിൽ ഉണ്ടെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇതിൽ പതിനാല് പേരും ആർ എസ് എസ് പശ്ചാത്തലമുള്ളവരാണ് അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നിലവിൽ അഞ്ച് പ്രതികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവർ ഇതിൽ നാലു പേരും R S S B J P ബന്ധമുള്ളവരാണെന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരത്തെ തന്നെ ഇന്നലെയൊക്കെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അത്തരം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് വെറും ഒരു ആൾക്കൂട്ട കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ചില രാഷ്ട്രീയ പശ്ചാത്തലങ്ങളും കൂടിയുണ്ട്. യു പിയിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ കൃത്യമായ വർഗീയതയുടെ, വംശഹത്യയുടെ അത്തരം ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് അവരുടെ വർഗീയത അത് നടപ്പിലാക്കുന്നു. അങ്ങനെ ഈ മുസ്ലിം ആണോ ബംഗ്ലാദേശിയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയാണ് ഈ രാംനാരായണനെ മർദ്ദിക്കുന്നത് എന്നതുൾപ്പെടെയാണ് ഇപ്പോൾ സി പി ഐ എമ്മും കോൺഗ്രസും ആരോപിക്കുന്നത്. എന്തായാലും നേരത്തെയൊക്കെ പോലീസ് സർജൻ സൂചിപ്പിച്ചതുപോലെ അതിക്രൂരമായി ഒരു മനുഷ്യനെ എങ്ങനെ എങ്ങനെയൊക്കെ മർദ്ദിക്കാമോ അങ്ങനെയൊക്കെ മർദ്ദിച്ച് തലച്ചോറിൽ ഉൾപ്പെടെ പരിക്കേൽപ്പിക്കുന്നു.
എന്തായാലും ഇത്രത്തോളം നിസ്സഹായനായി എനിക്ക് വിശക്കുന്ന എന്നൊരു മുഖഭാവമായിരിക്കുന്ന മുഖത്ത് ചോരയൊലിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്തെ കൈനീട്ടിയടിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥ എന്ന് പറയുന്നത് മാനുഷികമായ മാനസികാവസ്ഥയല്ല. എന്നാൽ മൃഗീയമെന്ന് പറയാൻ കഴിയോ? കഴിയില്ല. ഒരു മൃഗം മറ്റൊരു മൃഗത്തെ അങ്ങനെ ഭക്ഷണം കഴിക്കാനല്ലാതെ ഇങ്ങനെ അടിച്ചു കൊല്ലോ? ഇല്ല. അപ്പോൾ ഇത് അത് പൈശാചികമാണ്.
ആം, ഷംന, ആ, നേരത്തെ പറയുന്നത് പോലെ യു പിയിലൊക്കെ ഇത് കേവലം ആൾക്കൂട്ട കൊലപാതകമല്ല. യു പിയിലൊക്കെ കാണുന്നത് പോലെയുള്ള കൃത്യമായ വംശീയ വർഗീയ വെറിയുടെ അടിസ്ഥാനത്തിൽ R S S B J P സംഘം കൊന്നു എന്നാണല്ലോ മന്ത്രി എം ബി രാജേഷ് പറയുന്നതിന് മലയാളം. അതിൽ അവിടുത്തെ ബി ജെ പി നേതാക്കളുടെ പ്രതികരണം ലഭ്യമാണോ ഷംന?
ഹാഷ്മി, ഇതുവരെയും ബി ജെ പി നേതൃത്വം അങ്ങനെ കാര്യമായി ഔദ്യോഗികമായി ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എങ്കിൽ പോലും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് മറ്റ് പ്രതികൾ കൂടിയുണ്ട്. അതായത് ഇതിൽ ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസ് പ്രതികളുണ്ട്, ഒപ്പം തന്നെ സി പി ഐ എം പ്രവർത്തകരുണ്ട് എന്നൊക്കെയാണ് ബി ജെ പി ഇതിനെ മറക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യം. പക്ഷേ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള, നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളിൽ അഞ്ചു പേരിൽ നാല് പേരും കൃത്യമായി R S S B J P ബന്ധമുള്ളവരാണ്, പ്രവർത്തകരാണ് എന്ന് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും ഔദ്യോഗികമായ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ ഇതിലൊരു മറുപടിയോ ബി ജെ പി നേതൃത്വം നൽകിയിട്ടില്ല. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന്. എന്തായാലും നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിക്രൂരമായ മർദ്ദനമായിരുന്നു. മറ്റൊന്ന്, ഈ കേസിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ് എന്നുകൂടി അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ ആദ്യം രാംനാരായൺ വഴി തെറ്റിയാണ് ജോലി അന്വേഷിച്ച് പാലക്കാട് എത്തുന്നു, അതിനുശേഷം വഴി തെറ്റി അട്ടപ്പള്ളത്തെത്തുന്നു. പിന്നീട് ഈ സമീപത്തുള്ള കുടുംബശ്രീയിലെ വനിതകളാണ് രാംനാരായണനെ ഇത്തരത്തിൽ കാണുന്നതും സമീപത്തെ യുവാക്കളെ വിളിച്ചു വരുത്തുന്നതും. അതിനുശേഷം ഇയാൾ കള്ളനെന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദനം തുടങ്ങുകയായിരുന്നു, ഇയാളെ തടഞ്ഞു നിർത്തുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.